ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത മെച്ചപ്പെട്ടൊരു ജീവിതം മലയാളിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി. എങ്ങനെ ഇത് നേടി? സമരം ചെയ്ത് നേടിയെന്ന്. ഈ മെച്ചപ്പെട്ട ജീവിതം എങ്ങനെയാ? മെച്ചപ്പെട്ട കൂലി, ഉയർന്ന കൂലി ഇവിടെ ഗുജറാത്തിൽ കിട്ടുന്നതിന്റെ 3 മടങ്ങ്. ആരാ നേടിയത്? ട്രേഡ് യൂണിയൻ സമരങ്ങൾ. എല്ലാവർക്കും ഭൂമി, ഭൂപരിഷ്കരണം, സ്വത്തിന്റെ പുനർവിതരണമാണ്. ആരാ നേടിത്തന്നത്? നമ്മുടെ കർഷക പ്രസ്ഥാനങ്ങൾ സമരങ്ങളിലൂടെ. പിന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസവും ആരോഗ്യവും ക്ഷേമ സൗകര്യങ്ങൾ കൊടുക്കുന്നു. എങ്ങനെ നേടി? അയ്യങ്കാളിയുടെ കാലം മുതലുള്ള സമരങ്ങള്, ഗുരുവിന്റെ കാലം മുതലുള്ള സമരങ്ങള്, ജനങ്ങളുടെ സമരങ്ങളിലൂടെയാണ് കേട്ടോ സോഷ്യലിസം സാധ്യമായിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. തീർന്നില്ല കഥ. ക്ഷേമം മാത്രമല്ല, ഈ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് പെൻഷനൊക്കെ വേണ്ടിയിട്ട് പണം നമ്മൾ നിരന്തരമായി ചെലവാക്കിയതുകൊണ്ട് റോഡിനും പാലത്തിനുമൊക്കെ നമുക്ക് വേണ്ടത്ര പണം ചെലവാക്കാൻ പറ്റിയില്ല. മറ്റ് സംസ്ഥാനങ്ങൾ മുടക്കുന്നതിന്റെ പാതി പണം ചെലവാക്കുന്നുള്ളൂ. അതുകൊണ്ടേ ഒരു ഉദാഹരണം പറഞ്ഞാല് ട്രെയിനായാലും കാറായാലും മറ്റ് സംസ്ഥാനത്തോടുന്നതിന്റെ പകുതി വേഗതയിലേ കേരളത്തിൽ ഓടത്തുള്ളൂ. ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും. ഈ പശ്ചാത്തല സൗകര്യങ്ങൾ ഇപ്പൊ ഉണ്ടാക്കണം. എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. 25 കൊണ്ട് പറ്റില്ല, നമുക്കൊരു 5 കൊല്ലം കൊണ്ട് വേണം. എന്താണ് വഴി? ഇപ്പോഴത്തെ ആഗോള വ്യവസ്ഥ എന്താ? അതിന്റെ ചിത്രമാണിത്. സാമ്രാജ്യത്വം കൂടുതൽ ശക്തിപ്പെട്ടു, സോവിയറ്റ് യൂണിയൻ തകർന്നു. എന്ന് വെച്ചാൽ സോഷ്യലിസം തകർന്നിട്ടൊന്നുമില്ല. ഇന്നും സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളുണ്ട്. അതിൽ ചൈന 2030 ആവുമ്പോ അമേരിക്കക്കാൾ വലുതാവും. അതായി പോക്ക്. ട്രംപ് ആകെ അലമ്പെല്ലാം കാണിച്ചുകൊണ്ടിരിക്കണ ഇത് ഓർത്തിട്ട് കക്ഷിക്ക് ഇരിക്കപ്പുറത്തില്ല. ചൈനക്കെതിരായിട്ട് എല്ലാവരെയും ഒന്നിപ്പിക്കാൻ പറ്റുമോ? ചൈനയുടെ കൂടെ നിൽക്കുന്നവര്, റഷ്യയുടെ കൂടെ നിൽക്കുന്നവര്, അവരൊക്കെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കാം. എല്ലാം സോഷ്യലിസ്റ്റ് രാഷ്ട്രമുണ്ട്. പക്ഷെ നേരത്തെ നോക്കിക്കേ, അവികസിത രാജ്യങ്ങള് ഒറ്റക്കെട്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. അതിൽ വേഗത്തിൽ വളരുന്ന എമർജിങ് എക്കോണമീസ് ഉണ്ട്, മറ്റവികസിത രാജ്യങ്ങളുണ്ട്, പുനർവളർച്ചയില്ലാത്ത ഒരു 40-50 രാജ്യങ്ങളുണ്ട്. അവരുടെ ഐക്യമൊക്കെ പോയി. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ലോകവും ഈ ലോകവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇന്നത്തെ ഈ ലോകം ഒരു വട്ടത്തിനുള്ളിലാണ്. നിയോ ലിബറൽ ആഗോള വ്യവസ്ഥക്കുള്ളിലാ എല്ലാവരും. നേരത്തെ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു, ഓരോ രാജ്യവും അവരുടേതായിട്ടുള്ള നയങ്ങൾ തുടരുകയാണ്. ഇന്ത്യ ഇറക്കുമതി നിരോധിച്ചു പോന്നു, റഷ്യ, സോവിയറ്റ് യൂണിയൻ സോഷ്യലിസ്റ്റ് നയങ്ങള്. ഓരോ രാജ്യത്തിനും സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഇന്നിനി പറ്റൂല.
അതാണ് നിയോ ലിബറൽ ആഗോള വ്യവസ്ഥ എന്ന് പറയുന്നത്. ഷെയർ ഓഹരി, ഓഹരി കമ്പോളം, കമ്മോഡിറ്റി കമ്പോളം, മണി കമ്പോളം, ഫിനാൻസ് മൂലധനത്തിന്റെ ഈ കമ്പോളങ്ങളൊക്കെ പരസ്പര ബന്ധിതമാ, രാജ്യാതിർത്തിയൊന്നുമില്ല. ഒരു ദിവസം 250 ലക്ഷം കോടി രൂപയുടെ പണമാണ് രാജ്യാതിർത്തി കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഉറക്കമൊന്നുമില്ല. ലോകത്തിന്റെ എവിടെയെങ്കിലും വെളിച്ചമില്ലേ? പകലല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്കും മാറി നിൽക്കാൻ പറ്റൂല. തൊട്ടപ്പുറത്ത് കിടക്കണ ശ്രീലങ്ക ദിസ്നാഗെ ജയിച്ചപ്പോ എന്തൊക്കെ പറഞ്ഞാ ജയിച്ചത്? ഭരണത്തിലേക്ക് കയറി കഴിഞ്ഞിട്ട് അത് അറിയാൻ പറ്റുന്നുണ്ടോ? ഞാൻ ശ്രീലങ്കയിൽ പോയപ്പോ അവിടുത്തെ മന്ത്രിമാരോട് ചോദിച്ചു, എന്താ? അയ്യോ, ഞങ്ങൾ അങ്ങനെ വല്ലതും ചെയ്താല് ഇവിടെയുള്ള വിദേശ പണം മുഴുവൻ ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും, തടയാൻ പറ്റൂല, ഇറക്കുമതി ഒന്നും സാധ്യമല്ലായി തീരും, അതുകൊണ്ട് പതുക്കെ പാടുള്ളൂ. അതാ പറഞ്ഞ ഒരു ആഗോള വ്യവസ്ഥക്കുള്ളിലാ ഇന്ത്യക്ക് പറ്റൂ. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ വിദേശ നാണയമുള്ള രാജ്യം എന്നാ പറയണേ. എവിടുന്ന് വിദേശ നാണയം? സാധനങ്ങൾ കയറ്റുമതി ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള പണമല്ല, ഓഹരി കമ്പോളത്തിലൊക്കെ ചൂതാട്ടം നടത്താൻ വേണ്ടി വന്നിട്ടുള്ള വിദേശ മൂലധനോ. ഇഷ്ടമില്ലാത്ത വല്ലതും ചെയ്താൽ അന്ന് ഇവിടുന്ന് വിട്ടുകളയും. അതുകൊണ്ട് നമ്മളും പമ്പിയെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഈ ലോകത്തിന്റെ പ്രത്യേകത. പക്ഷെ ഇവിടുത്തെ സെമിനാറിൽ ചർച്ച ചെയ്ത പോലെ പ്രതിസന്ധിയിലാണ് രാജ്യങ്ങൾ. നോക്കൂ, ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ എങ്ങനെയൊക്കെയാ, എന്തൊക്കെയാ AI ഒക്കെ വന്നുകൊണ്ടിരിക്കണു. ഇതൊക്കെ ഉണ്ടായിട്ടും ലോകത്തെ വളർച്ചയുടെ വേഗത കൂടിയോ? അതാണ് ചോദ്യം. ഈ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഉൽപാദനക്ഷമത എന്ന് പറയുന്നത് പുതിയ ജീവജാലങ്ങൾ, ജനറ്റിക്സ്, AI, നമുക്ക് വേണ്ടി ചിന്തിക്കുന്ന യന്ത്രങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടും ലോകത്തെ സാമ്പത്തിക വളർച്ചയുടെ വേഗത കൂടുന്നില്ല. എന്താ കാര്യം? ഇതിന്റെ നേട്ടം മുഴുവൻ ഒരു പിടി ആളുകളുടെ കയ്യിലാണ്. അതുകൊണ്ട് ഭൂരിപക്ഷം പേരുടെ കയ്യിലും വാങ്ങാനുള്ള പണമില്ല, ക്രയശേഷിയില്ല. അതുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പതുക്കെ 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 വളരത്തുള്ളൂ. ഉൽപാദന ശക്തികളെ ഉൾക്കൊള്ളാൻ ഉൽപാദന ബന്ധങ്ങൾക്ക് കഴിയാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. മാർക്സ് പഠിപ്പിച്ചതാണ്. ഇതാണ് പ്രതിസന്ധി എന്ന് പറയുന്നത്. അത് പല രീതിയിൽ നമുക്ക് അനുഭവവേദ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. ഒരു സെഷനിൽ ബദലിനെ കുറിച്ച് ചോദിച്ചു. എന്താ ബദല്? സോഷ്യലിസമാണ് ബദല്. പക്ഷെ ഈ ലോകത്ത് ഏതെങ്കിലും രാജ്യത്തിന് ഒറ്റക്ക് മാറി ഞങ്ങൾ ശുദ്ധ സോഷ്യലിസം ആകുമ്പോ ചൈന പോലും ആഗോള വ്യവസ്ഥക്കുള്ളിലാ. അപ്പോഴാണ് ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിൽ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളം നമ്മൾ ബദലുണ്ടാക്കാൻ നോക്കുന്നു. എന്താ ബദല്? ലളിതമായ മലയാളത്തിൽ പറഞ്ഞാലേ സാധ്യമായ സോഷ്യലിസം. ആ സാധ്യമായ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ. സാധ്യമായ സോഷ്യലിസം. ഓ, വിപ്ലവമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ സോഷ്യലിസം ഉണ്ടാക്കാൻ നടക്കാൻ അല്ലല്ലല്ല.
ഇന്നിന്റെ വയറ്റിനുള്ളിലാണ് നാളത്തെ ലോകം ഗർഭം പേറുന്നത്. അല്ലാതെ വിപ്ലവം കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്ന സാധനമല്ലത്. ഇന്ന് നിങ്ങളുടെ എന്റെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ കേരളത്തിൽ നമ്മൾ സാധ്യമായ സോഷ്യലിസം ഉണ്ടാക്കണം. അങ്ങനെ ഒരു പരിശ്രമം നമ്മൾ നടത്തിയപ്പോഴോ അതിന്റെ നേട്ടം നമുക്കെല്ലാം ഉണ്ട്. ഈ പറയുന്നത് നമ്മുടെ വിഷയമായിട്ട് വന്നിട്ടില്ല സെമിനാറിൽ, എങ്കിലും ഇത് പറഞ്ഞാൽ ആ കഥ പൂർത്തിയാവും. നോക്കൂ, അങ്ങനെ സാധ്യമായൊരു സോഷ്യലിസം നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ഫലം എന്താ? നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ടൊരു ജീവിതം കൊടുത്തെന്ന് കേരളം, ആ കൊച്ചു കേരളത്തിന്റെ നമ്പർ നോക്കിക്കേ, 0.81 ജീവിത നിലവാരത്തില് ഏറ്റവും ഉയർന്നത്. ഇന്ത്യയുടെ ശരാശരി എത്രയാ? 0.69. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത മെച്ചപ്പെട്ടൊരു ജീവിതം മലയാളിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി. എങ്ങനെ ഇത് നേടി? സമരം ചെയ്ത് നേടിയെന്ന്. ഈ മെച്ചപ്പെട്ട ജീവിതം എങ്ങനെയാ? മെച്ചപ്പെട്ട കൂലി, ഉയർന്ന കൂലി ഇവിടെ ഗുജറാത്തിൽ കിട്ടുന്നതിന്റെ 3 മടങ്ങ്. ആരാ നേടിയത്? ട്രേഡ് യൂണിയൻ സമരങ്ങൾ. എല്ലാവർക്കും ഭൂമി, ഭൂപരിഷ്കരണം, സ്വത്തിന്റെ പുനർവിതരണമാണ്. ആരാ നേടിത്തന്നത്? നമ്മുടെ കർഷക പ്രസ്ഥാനങ്ങൾ സമരങ്ങളിലൂടെ. പിന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസവും ആരോഗ്യവും ക്ഷേമ സൗകര്യങ്ങൾ കൊടുക്കുന്നു. എങ്ങനെ നേടി? അയ്യങ്കാളിയുടെ കാലം മുതലുള്ള സമരങ്ങള്, ഗുരുവിന്റെ കാലം മുതലുള്ള സമരങ്ങള്, ജനങ്ങളുടെ സമരങ്ങളിലൂടെയാണ് കേട്ടോ സോഷ്യലിസം സാധ്യമായിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. തീർന്നില്ല കഥ. ക്ഷേമം മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിന്റെയും ജനങ്ങളുടെ പ്രതിശീർഷ വരുമാനോ നോക്കിക്കേ, നമ്മുടെ കൊച്ചു കേരളം 2.6 ലക്ഷം രൂപ ഓരോ മനുഷ്യനുണ്ട്. ഇന്ത്യയിൽ 1.75 ലക്ഷം രൂപ. അപ്പോ വളർച്ചയുണ്ട്, ക്ഷേമമുണ്ട്. പിന്നെന്താ പ്രശ്നം? പ്രശ്നം ഇതാണ്, നമ്മുടെ സാമൂഹ്യക്ഷേമ മേഖലകളിൽ ഇന്നത്തെ സ്ഥിതി പോരാ. ഒരു കുട്ടിയേ ഉള്ളൂ, ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, കുടിപ്പള്ളിക്കൂടമൊന്നും പറ്റത്തില്ല. ഇപ്പൊ 80 വരെ നമ്മൾ ജീവിച്ചിരിക്കും. പണ്ടില്ലാത്ത എത്രയോ രോഗങ്ങള്, അതുകൊണ്ട് നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ ഉണ്ടാവണം, സേവനങ്ങളുടെയൊക്കെ ഗുണനിലവാരം ഉയരണം. അതിന് നമ്മൾ കണ്ട മാർഗം എന്താ? ഇതൊക്കെ സ്വകാര്യവൽക്കരിക്കുക എന്നുള്ളതല്ല, ജനപങ്കാളിത്തത്തോടുകൂടി ഇവയുടെ നിലവാരം ഉയർത്താ. ആ ജനപങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടി അധികാര വികേന്ദ്രീകരണം, ജനകീയ ആസൂത്രണം. അത് നേടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവണേ, ഈ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട്, പെൻഷനൊക്കെ വേണ്ടിയിട്ട് പണം നമ്മൾ നിരന്തരമായി ചെലവാക്കിയതുകൊണ്ട് റോഡിനും പാലത്തിനുമൊക്കെ നമുക്ക് വേണ്ടത്ര പണം ചെലവാക്കാൻ പറ്റിയില്ല. മറ്റ് സംസ്ഥാനങ്ങൾ മുടക്കുന്നതിന്റെ പാതി പണം ചെലവാക്കുന്നുള്ളൂ. അതുകൊണ്ടേ ഒരു ഉദാഹരണം പറഞ്ഞാല്, ട്രെയിനായാലും കാറായാലും മറ്റ് സംസ്ഥാനത്തോടുന്നതിന്റെ പകുതി വേഗതയിലെ കേരളത്തിൽ ഓടത്തുള്ളൂ. ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും. ഈ പശ്ചാത്തല സൗകര്യങ്ങൾ, ഇപ്പൊ ഉണ്ടാക്കണം. എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. 25 കൊണ്ട് പറ്റില്ല, നമുക്കൊരു 5 കൊല്ലം കൊണ്ട് വേണം. എന്താണ് വഴി? ബഡ്ജറ്റിന് പുറത്തവ നിർമ്മിക്കണം. ബഡ്ജറ്റിൽ പണം ഉണ്ടാവില്ല, അതിനാണ് കിഫ്ബി. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. മൂന്നാമത്തത്, ഇപ്പോഴത്തെ എന്താ പ്രശ്നം? തൊഴിലില്ലായ്മ. രാജ്യത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ കേരളത്തിൽ. ഇവിടെ തൊഴിലില്ലാത്തതുകൊണ്ടല്ല കേട്ടാ, 40 ലക്ഷം അതിഥി തൊഴിലാളികൾ കേരളത്തിൽ വന്ന് ജോലി ചെയ്യണേ. പക്ഷെ നമ്മുടെ അഭ്യസ്ത വിദ്യർക്ക് ആ തൊഴിൽ പറ്റൂല. അവർക്ക് പറ്റിയ തൊഴിൽ കേരളത്തിൽ ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിൽ ഉള്ളൊരു സമ്പദ്ഘടന ഉണ്ടാക്കണം. അങ്ങനെയുള്ള സമ്പദ്ഘടന വേണമെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിലാകെ പൊളിച്ചെഴുത്ത് വേണം. ആളുകൾക്ക് ആ സമ്പദ്ഘടനയിൽ, ആ വ്യവസായങ്ങളിൽ പണിയെടുക്കാനുള്ള ശേഷി വേണം. ഇതാണ് വിജ്ഞാന കേരളം. എങ്ങനെയാ സാധ്യമായ സോഷ്യലിസം നമ്മൾ പണിയുന്നത്? ഇങ്ങനെയാ. ഓരോ വെല്ലുവിളിക്കും പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഉത്തരവല്ല നമ്മൾ കണ്ടെത്തിയത്. നമ്മൾ നമ്മുടേതായിട്ടുള്ള അന്വേഷണങ്ങളും അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സെമിനാറിലെ ഒരു വിഷയത്തെ മാത്രമോ നമ്മൾ എങ്ങനെയാണ് ഈ ബദൽ രൂപപ്പെടുത്തുന്നതെന്ന് ചർച്ച ചെയ്തിട്ടുള്ളൂ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ. 2 ദിവസ സെമിനാറിൽ എല്ലാ മേഖലകളെയും പരിശോധിക്കാൻ പറ്റില്ല. നോക്ക്, നമ്മുടെ നയം എങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ UDFന്റെ നയത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നു? പൊതുവിദ്യാഭ്യാസം സംരക്ഷണം, അവരുടേത് സ്വകാര്യവൽക്കരണം. എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം വേണമെന്ന് നമ്മൾ വരേണ്യവർഗത്തിനുള്ള വിദ്യാഭ്യാസം, അതാണ് കേന്ദ്രത്തിൻ്റെത്. ഇതിന് പൊതുമുടക്കം വർദ്ധിപ്പിക്കണമെന്ന് നമ്മൾ കിഫ്ബി വഴി 10,000 കോടി രൂപയാണ് കേട്ടാ നമ്മുടെ കോളേജിലും സ്കൂളിലും മുടക്കിയിട്ടുള്ളത്. 10,000 കോടി രൂപ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ. കേന്ദ്ര സർക്കാരിന്റെ നയം എന്താ? വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങൽ. ജനപങ്കാളിത്തത്തോടെ നിലവാരമുയർത്ത വാണിജ്യവൽക്കരണമാണ് അവർ കാണുന്ന പരിഹാരം. ഇതുപോലെ ഏതെടുത്താലും നമ്മുടേതായിട്ടുള്ള ബദല് നമ്മൾ ഉണ്ടാക്കുകയാണ്. ഞാൻ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു, ഇത് മാത്രം നമ്മൾ ചർച്ച ചെയ്യും. പക്ഷെ ഇത് ചർച്ച ചെയ്തില്ലെങ്കിലും പറയേണ്ടതുണ്ട്. അതാണ് അവിടെ നിന്നാണ് നമ്മൾ ഇപ്പൊ അവസാനിച്ച സെഷനിലേക്ക്, സംസ്കാരത്തിലേക്ക്, ലിംഗപദവിയിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. സംസ്ഥാനത്തെ യുവജനങ്ങൾ, നമ്മളെല്ലാം കേമം പറയുമെങ്കിലും നോക്കിക്കേ, എല്ലാം കറുത്തിരിക്കുന്ന കേരള 29% കേരളത്തിലെ തൊഴിലില്ലായ്മ മറ്റേത് സംസ്ഥാനത്തേക്കാൾ എത്രയോ ഉയർന്നതാണ്. ഇതിന്റെ പ്രശ്നം എവിടെയാ? ഇതിന്റെ പ്രശ്നം ഇവിടെ കാണാം. നീല ഇന്ത്യ, ചുവപ്പ് ചൈന. നോക്കിക്കേ, പുരുഷന്മാരുടെ തൊഴിൽ പങ്കാളിത്തം, എത്ര പുരുഷന്മാർക്ക് തൊഴിലുണ്ട്, എത്ര സ്ത്രീകൾ, എത്ര മൊത്തത്തിൽ തൊഴിൽ പ്രായത്തിലുള്ള ആളുകളിൽ സ്ത്രീ പുരുഷന്മാരിൽ എത്ര പേർക്ക് തൊഴിലുണ്ട് എന്നാണ് ആ ഗ്രാഫ്. അവസാനം നോക്കിക്കേ, ചൈനയും ഇന്ത്യയും തമ്മിൽ വലിയ വ്യത്യാസമില്ല, ചൈന സ്വല്പം മുകളിലാണ്. എന്നാ നോക്കിക്കേ, നടുക്കുള്ള ഗ്രാഫ്, സ്ത്രീയുടെ തൊഴിൽ പങ്കാളിത്തം ചൈന 70% സ്ത്രീകൾ പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ 20% സ്ത്രീകൾ. ഇപ്പൊ കേന്ദ്ര സർക്കാർ 30% പണിയെടുക്കണമെന്ന് പറഞ്ഞ കണക്കൊക്കെ വന്നിട്ട് ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാനതുകൊണ്ട് അതിക്ക് മുമ്പുള്ള കണക്കാടുത്തത് 20%. ഇവിടെ വ്യത്യാസം. ഈ തൊഴിലില്ലായ്മയുടെ പല പ്രത്യാഘാതങ്ങളുണ്ട്. ഏറ്റവും വലിയ പ്രത്യാഘാതം സ്ത്രീകളെ തള്ളുന്നു. എവിടെ നിന്ന്? തൊഴിൽ നിന്ന്. എങ്ങോട്ടാ തള്ളണേ? വീട്ടിനുള്ളില്. വീട്ടിനുള്ളിൽ വെറുതെ ഇരിക്കുക, വീട്ടുപണി തൊഴിലുണ്ടെങ്കിലും ചെയ്യണം. പക്ഷെ വീട്ടിൽ ഇറങ്ങുന്ന സ്ത്രീ അവരാണ് പശുവിനെ നോക്കണേ, കോഴിയെ വളർത്തണത്, അടുക്കളത്തോട്ടം ചെയ്യുന്നത്, ട്യൂഷൻ എടുക്കുന്നത്. കേരളത്തില് ഇങ്ങനെ വീട്ടമ്മമാരായിരിക്കുന്ന 98% സ്ത്രീകളും എന്തെങ്കിലും ഉപജീവന തൊഴിലുകളിൽ ഏർപ്പെടുന്നവരാണ്. ഇതിന്റെ ഫലം എന്താ? സ്ത്രീകൾക്ക് വികസന നേട്ടം ഉണ്ടായി. വിദ്യാഭ്യാസം, ആരോഗ്യപരിപാലനം, ക്ഷേമം തുടങ്ങിയ മേഖലകളിൽ സ്ത്രീകളുടെ നില മെച്ചം. പക്ഷെ സ്ത്രീ പദവിയുടെ കാര്യത്തിൽ പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീയുടെ സ്ഥാനം എന്താ? അത് മറ്റേത് സംസ്ഥാനത്തെയും പോലെ. അതിൽ ഏറ്റവും വികൃതമായിട്ടുള്ള എന്താ? സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ. ഈ വിദ്യാഭ്യാസമുള്ളൊക്കെ കേരളത്തില് ഒരു സ്ത്രീക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്വതന്ത്രമായിട്ട് നടന്നു പോകാൻ പറ്റും. അവിടെ നിന്ന് നോക്കിയാൽ മതി. സോ സ്ത്രീ പദവിയുടെ കാര്യത്തിൽ നമ്മൾ വളരെ പിന്നിൽ. ഇതിനെ വിശദീകരിക്കുമ്പോഴോ അവിടെയാണ് ഈ തൊഴിലില്ലായ്മ വരുന്നത്. അത് പരിഹരിക്കുന്നതിൽ പ്രധാനപ്പെട്ടൊന്നുണ്ട്. ഇത് പരിഹരിക്കണം. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേ ഞാൻ സ്ലൈഡ് ഉണ്ടാക്കിയപ്പോൾ ധൃതിയിൽ ഉണ്ടാക്കിയപ്പോ വിട്ടുപോയി. ഞാൻ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഇവിടെ വന്ന് ഇത് നോക്കിയപ്പോ ഇരുന്ന് എഴുതി ഉണ്ടാക്കിയതാണ്. എന്താണ് നമ്മുടെ ഒരു 120 ലക്ഷം പുരുഷന്മാരും സ്ത്രീകളും, 120 ലക്ഷം പുരുഷന്മാർ, 120 ലക്ഷം സ്ത്രീകൾ തൊഴിൽ പ്രായത്തിലുള്ളവരാ. അവരില് ഒരു 90 ലക്ഷം പുരുഷന്മാരും ജോലി ചെയ്യുന്നു. കുറച്ചുപേര് പഠിക്കാൻ പോണു, ബാക്കിയുള്ളവരൊക്കെ ഉള്ളത്. സ്ത്രീകളോ 20 ലക്ഷം വീടിന് പുറത്ത് പണിയെടുക്കാൻ പോണുള്ളൂ. പുരുഷന്റെ അത്രയാവണ്ട. ഒരു പകുതി സ്ത്രീകള് ജോലിയെടുക്കാൻ കഴിഞ്ഞാലോ, തൊഴിലിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിലോ, 10,000 രൂപ വെച്ച് കൂട്ടിയാൽ മതി. സ്ത്രീകൾ തയ്യാറാണ് കേട്ടോ. ഒറ്റ കണ്ടീഷനുള്ള വീട്ടമ്മമാർ വീടിനടുത്തായിരിക്കണം ജോലി, വേറൊന്നുമില്ല. ഹരിതകർമ്മസേനയാണെങ്കിൽ ഒരു പ്രയാസമില്ലല്ലോ. 30 ലക്ഷം സ്ത്രീകള്, പുരുഷന്മാരുടെ പാതി സ്ത്രീകൾ പണിയെടുക്കണമെന്നിരിക്കട്ടെ, 10,000 രൂപ വെച്ച് കൂലിയിട്ടാ മതി മാസം. 36,000 കോടി രൂപയാണ് കേട്ടാ ഇവിടുത്തെ സാധാരണക്കാരന്റെ വീട്ടിലൊരു വർഷം വരാൻ പോണത്. ഇതാണ് എന്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇപ്പൊ നാം കണ്ടതെന്താ? ഈ സ്ത്രീയുടെ പദവി ഉയർത്തുന്നതിന് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പുറത്തുപോയി പണിയെടുക്കുക. മാർക്സത്തിന്റെ അടിസ്ഥാന ധാരണ എന്താണ്? വർഗം, വർഗസമരം, വർഗബോധം. എങ്ങനെ വർഗബോധം ഉണ്ടാവണേ? വർഗത്തിന്റെ ഭാഗമാകുമ്പോഴാണ്, പണിയെടുക്കുമ്പോഴാണ്, അതിന്റെ ഭാഗമായി വർഗസമരത്തിൽ പങ്കെടുക്കുമ്പോഴാണ്.
അപ്പൊ സ്ത്രീ പദവി ഉയർത്താന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ ഒരു അഭേദ്യ ഭാഗമാണത്. അതാണ് നമ്മുടെ കഴിഞ്ഞ സെഷൻ, വലതുപക്ഷവൽക്കരണത്തിനെതിരെ പുരോഗമന മതനിരപേക്ഷ സംസ്കാരം. അപ്പോ കേരളം എന്ന ഇടതുപക്ഷ ബദൽ. ഇന്ത്യയിൽ സാമ്പത്തിക വളർച്ചയുണ്ട്, ഇല്ലെന്ന് പറയണ്ട കേട്ടോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ നാലാമത്തെ സാമ്പത്തിക വളർച്ചയുള്ള ശക്തിയായിട്ട് മാറും, തർക്കം വേണ്ട. പക്ഷെ ഒരാളുടെ വരുമാനം എടുത്താൽ 138-ാം സ്ഥാനമുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഇത്ര വേഗത്തിൽ ഇന്ത്യ വളർന്നിട്ടും ഒരു ചോദ്യത്തിന് ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് മറുപടി ഉണ്ടാവും. ജനങ്ങൾക്ക് എന്ത് നേട്ടം? എന്ത് വികസന സൂചിക എടുത്താലും പട്ടിണി സൂചിക അടിയിൽ, സുസ്ഥിര വികസന സൂചിക ഏറ്റവും അടിയിൽ, അഭിവൃദ്ധി സൂചിക ഏറ്റവും അടിയിൽ. ഈ മോഡി വന്നതിന് ശേഷം പിന്നെയും പുറകോട്ട് പോയി. ഇക്കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്ത്യയും കേരളവും രണ്ട് ധ്രുവത്തിലാണ്. ഈ ബദലെന്ന് പറയുമ്പോഴെന്താ, അവരിന്ന് വ്യത്യസ്തമാണെന്ന്, ഒരു വ്യത്യസ്തമായ കേരളം നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ നമ്മൾ ചെയ്യണത്? അതോടൊപ്പം വിജ്ഞാന സമ്പദ്ഘടന ഉണ്ടാക്കണം, എങ്കിലേ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പറ്റൂ. അപ്പൊ എന്താ ജനക്ഷേമം, അത് നമ്മൾ നേടി. വിജ്ഞാന സമ്പദ്ഘടനയുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും നല്ല തൊഴിൽ കേരളത്തിൽ സൃഷ്ടിക്കാം. പിന്നെ പുരോഗമന സംസ്കാരം, ഇത് മൂന്നും ചേരുന്നതാണ് നവകേരളം. ജനക്ഷേമം പ്ലസ് വിജ്ഞാന സമ്പദ്ഘടന പ്ലസ് പുരോഗമന സംസ്കാരം. അതും വേണം കേട്ടോ, അല്ലാതെ സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല. ആ സംസ്കാരവും കൂടി മതനിരപേക്ഷ സ്ത്രീ സൗഹൃദ ഒരു സംസ്കാരം നമുക്ക് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. EMSന്റെ പടം എന്താ ഇപ്പുറത്ത്? ഈ കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോ എന്തായിരിക്കണം നാളത്തെ കേരളം എന്നുള്ളത് ഒരു രൂപരേഖ വരച്ച് കാണിച്ചത് sakhavu EMS. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള പുസ്തകം വായിച്ചാൽ മതി. അതാണ് ഐക്യ കേരളത്തിന് മുന്നിൽ നാളത്തെ കേരളം ഇങ്ങനെയായിരിക്കണമെന്ന് EMS തന്നെ അവസാന നാളുകളിൽ പറഞ്ഞു. ഞാനും എൻ്റെ തലമുറയും ചെറുപ്പക്കാരായ സുഹൃത്തുക്കളും ഇങ്ങനൊരു കേരളത്തെ സ്വപ്നം കണ്ടു. ഏതാണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആരോടാ പറഞ്ഞെന്നറിയോ? ജോൺ റോബിൻസിനോട്. ഏതാണ്ടൊക്കെ വന്നു. എന്താ ഏറ്റവും ആദ്യം പറഞ്ഞത് ഏതാണ്ട് വന്നത്? എന്റെ ചെറുപ്പകാലത്ത് കേരളത്തിലെ ജാതിയെ നിങ്ങൾക്കറിയത്തില്ല. ഇന്ന് കേരളം എത്ര മാറി. സംസ്കാരം ഉണ്ട് ആദ്യം പറഞ്ഞു, വിദ്യാഭ്യാസത്തിലും എല്ലാം. പക്ഷെ EMS ഈ പുതിയ കാലഘട്ടം ആഗോള ചിത്രം കാണിച്ചില്ലേ? ആദ്യത്തെ ആഗോള ചിത്രം കഴിഞ്ഞ് രണ്ടാമത് തുടങ്ങിയപ്പോ EMS പറഞ്ഞത് ലോകം മാറിയിട്ടുണ്ട്, നമ്മുടെ കേരളവും നമ്മൾ ഒരുമിച്ച് ആലോചിക്കണം, പുതിയത് എന്ത് വേണം. നവകേരളം എന്ന് പറഞ്ഞില്ല, പുതിയ കേരളം. കേരള പഠന കോൺഗ്രസ് വിളിച്ചു ചേർത്തു. കേരളത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും EMS കത്തെഴുതി, വരൂ നമുക്ക് കേരളത്തിന് ഇനി എന്താ വേണ്ടേ? ആ സമ്മേളനത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ sakhavu EMS പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങിയപ്പോഴേ ചെറുപ്പക്കാര്, 20 വയസ്സുകാര്, അന്ന് വേറെ ആരും ഉണ്ടായില്ല, ഞങ്ങളുണ്ടായുള്ളൂ. ആള് തൻ്റെ ഇടത്തോടെ പുതിയ കേരളത്തെ ഞങ്ങൾ സ്വപ്നം കണ്ട് എഴുതി വെച്ചു. പക്ഷെ ഇന്നത്തെ കേരളത്തിൽ ഞങ്ങൾ മാത്രമല്ല, എത്ര സർവകലാശാലകൾ, എത്ര ഉന്നത വിദ്യാപീഠങ്ങള്, എത്ര വിദഗ്ധര്, ഇവരെയൊക്കെ പങ്കാളികളാക്കണം. പങ്കാളികളാക്കിക്കൊണ്ട് നമുക്ക് എന്ത് വേണം കേരളത്തിൽ എന്നുള്ള തീരുമാനിക്കണം. അതിൻ്റെ ചർച്ചകൾ ഇന്ന് നവകേരളത്തിൽ വന്ന് നിൽക്കുകയാണ്. എന്താ നവകേരളം? ജനക്ഷേമം അത് നേരത്തെ ഉണ്ട്, പ്ലസ് വിജ്ഞാന സമ്പദ്ഘടന പുതിയത്. പക്ഷേ ഇത് നേടുമ്പോ നമ്മുടെ പുരോഗമന സാംസ്കാരിക പാരമ്പര്യം കൈമോശം വരരുത്. ഇത് മൂന്നും ചേരുന്നതാണ് ഈ നവകേരളം എന്ന് പറയുന്നത്. നന്ദി. Thank you very much.